നമുക്കിന്ന് മനോഹരായൊരു കഥ പറഞ്ഞാലോ? ഇത് വെറും ഒരു കഥയല്ല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നൊരു ചരിത്രമാണ്. ഈ സംഗതി പഠിച്ചിട്ട് ഇതിലെ ഗുണപാഠം ഉൾക്കൊണ്ടാൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക. ഒന്ന്, നമ്മുടെ ജീവിതം അങ്ങ് മാറുന്നേ, നമ്മുടെ മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടും. രണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു അങ്ങ് തരും. ഇതിലപ്പുറം എന്താ വേണ്ടത്? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമുക്കൊരു കഥ പഠിക്കാം അല്ലേ? ഇത് വെറുമൊരു കഥയല്ല കേട്ടോ, ശരിക്ക് കേൾക്കണേ. ഇതിലെ ഗുണപാഠം അറിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമ്മുടെ മനസ്സിൽ സമാധാനം നിറയും. മാത്രമല്ല, ഈ ഗുണപാഠപ്രകാരം നമ്മൾ ഈ കഥയിലുള്ളതുപോലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദുആ ചെയ്താൽ ഉടനെ അള്ളാഹു ഉത്തരം തരും. അപ്പോൾ എന്താണ് ആ കഥ? ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഇമാം ബുഖാരി റഹിമഹുല്ല സ്വഹീഹിലടക്കം ഉദ്ധരിക്കുന്ന അതിമനോഹരമായൊരു കഥയാണ്. ഇത് പറഞ്ഞു തരുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അല്ലേ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഇന്ന സലാസത്തും ഫി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിൽ മൂന്ന് മനുഷ്യന്മാരുണ്ടായിരുന്നു, മൂന്നാളുകളുണ്ടായിരുന്നു. ഒരാൾ വെള്ളപ്പാണ്ട് രോഗിയാണ്, ഒരാൾക്ക് കഷണ്ടിയുണ്ട്, ഒരാൾ അന്ധനുമാണ്. എങ്ങനെ മൂന്നാളുകളുണ്ട്? ഒരാൾ വെള്ളപ്പാണ്ട് രോഗിയാണ്, ഒരാൾക്ക് കഷണ്ടിയുണ്ട്, ഒരാൾ അന്ധനുമാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ മൂന്നാളുകളെയും പരീക്ഷിക്കാൻ തീരുമാനിക്കാൻ. അള്ളാഹിൻ്റെ പരീക്ഷണം വരുന്ന കോലം നിങ്ങളൊന്ന് നോക്കിയേ. ഫബഅസ ഇലൈഹിം മലക്ക്, അള്ളാഹു അവരിലേക്കൊരു മലക്കിനെ പറഞ്ഞയച്ചു പരീക്ഷിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ മലക്ക് വന്നത് മനുഷ്യൻ്റെ രൂപത്തിലാണ്. അപ്പോൾ ആദ്യം വെള്ളപ്പാണ്ടുകാരൻ്റെ അടുക്കൽ മനുഷ്യൻ്റെ രൂപത്തിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലയോ സഹോദരാ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ജനങ്ങളൊക്കെ വെറുക്കാൻ, ഈ വെള്ളപ്പാണ്ട് രോഗം ഇങ്ങനെ കണ്ടിട്ടേ ആർക്കും എന്നെ ഇഷ്ടാകുന്നില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, എനിക്ക് നല്ല തൊലി വേണം, നല്ല നിറം വേണം, ജനങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ മാന്യമായിട്ട് നടന്നു പോകണം. ആ മലക്കുടൻ എന്ത് ചെയ്തു? ഫമസഹു, മലക്കാണെന്നൊന്നും ഇയാൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ആ മലക്കിങ്ങനെ അദ്ദേഹത്തെ തടവി.
ഹബീബായ തങ്ങളാണ് പറയുന്നത്. തടവിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ആ വെള്ളപ്പാണ്ട് രോഗമൊക്കെ മാറിക്കിട്ടി, നല്ല നിറവും നല്ല ഭംഗിയൊക്കെ ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു എന്നാണ്. എന്നിട്ട് മലക്ക് വീണ്ടും ചോദിക്കുന്നുണ്ട്, അയ്യുൽ മാൽ അഹബ്ബു ഇലൈക്, എടോ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഒട്ടകാണ്, ഒട്ടകം. അപ്പോൾ ആ മലക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മലക്കിലൂടെ ഒരു ഒരു ഗർഭിണിയായ ഒട്ടകത്തെ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുത്തു. അങ്ങനെ ആ മലക്ക് അവിടെ നിന്നിങ്ങനെ മാറിപ്പോവാണ്. പിന്നെ നേരെ ചെല്ലുന്നത് രണ്ടാമത്തെ ആളുടെ അടുക്കലാണ്. അദ്ദേഹത്തിന് കഷണ്ടിയാണ് അല്ലേ? അപ്പോൾ കഷണ്ടിയുടെ ആൾ ആളുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? മനുഷ്യവേഷത്തിലാണ് ചെന്നേക്കണത്, ആഗ്രഹം എന്താണ്? എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാലേ എനിക്ക് കഷണ്ടിയും ഭംഗിയില്ലായ്മയും കൊണ്ട് ജനങ്ങളൊക്കെ കളിയാക്കാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ എനിക്ക് നല്ല ഭംഗിയുള്ള ആളായിട്ട് മാറണം. ഫമസഹു, ആ മനുഷ്യൻ്റെ തലയിൽ ഇങ്ങനെ തടവിയപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? കഷണ്ടിയൊക്കെ മാറി, നല്ല മുടി വന്നു, നല്ല ഭംഗിയുള്ള ആളായി മാറി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ മാൽ അഹബ്ബു ഇലൈക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് പറഞ്ഞാൽ അൽ ബഖർ, എന്താണ്? പശുവാണ്. അപ്പോൾ മലക്ക് അദ്ദേഹത്തിന് ഗർഭിണിയായ ഒരു പശുവിനെ സമ്മാനിച്ചിട്ട് അവിടുന്ന് പോരുകയാണ്. പിന്നെ നേരെ മൂന്നാമത്തെ ആളുടെ അടുക്കൽ ചെല്ലുകയാണ്. മൂന്നാമത്തെ ആൾ കണ്ണ് കാണാത്ത മനുഷ്യനാണ്, അന്ധനാണ്. അദ്ദേഹത്തോടും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ആഗ്രഹം എന്താണ്? മനുഷ്യവേഷത്തിൽ ചെന്ന് ചോദിക്കണം, എന്താ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെ ആഗ്രഹം എന്ന് പറഞ്ഞാലേ എനിക്ക് ജനങ്ങളെയൊക്കെ കാണണമെന്നേ. ഈ കണ്ണുപൊട്ടൻ കണ്ണുപൊട്ടൻ എന്നുള്ള വിളിയൊക്കെ കേട്ടിട്ടേ വല്ലാത്ത പ്രയാസത്തിലാണ്. എനിക്ക് ആളുകളെയൊക്കെ ഒന്ന് കാണണം, അത് മാത്രമുള്ളൂ എൻ്റെ ആഗ്രഹം. മലക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണിലിങ്ങനെ തടവി തടവിയപ്പോഴേക്ക് നല്ല കാഴ്ച അദ്ദേഹത്തിന് ലഭ്യമായി. ആ അന്ധതയൊക്കെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അയ്യുൽ മാൽ, ഏത് സമ്പത്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? എനിക്ക് ഏറ്റവും ഇഷ്ടം അൽ ഖനം, ആടാണ്. അപ്പോൾ ഗർഭിണിയായ ഒരാടിനെ സമ്മാനിച്ചിട്ട് മലക്ക് അപ്രത്യക്ഷനായി. വെള്ളപ്പാണ്ടുകാരന് കൊടുത്തത് നല്ല ഒരു ഒരു ഗർഭിണിയായ ഒട്ടകാണ്. കഷണ്ടിക്കാരന് കൊടുത്തത് ഗർഭിണിയായ പശുവിനെയാണ്. അന്ധന് കൊടുത്തത് ഗർഭിണിയായ ആടിനെയാണ്. എന്ത് സംഭവിച്ചു? അള്ളാഹു അതിൽ ബറക്കത്ത് ചെയ്തു. കാരണം ഈ സംഗതിയൊക്കെ കൊടുക്കുമ്പോൾ മലക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരന്നിട്ടുണ്ട്, അള്ളാഹു ഇതിൽ ബറക്കത്ത് ചെയ്യട്ടെ എന്ന്. ബറക്കത്ത് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എജ്ജാതി ബറക്കത്താന്നറിയോ? ഓരോ മലഞ്ചെരുവ് നിറയെ മൃഗങ്ങളായി. ഒരാൾക്ക് ഒരു മലഞ്ചെരുവ് നിറയെ ഒട്ടകം, മറ്റൊരാൾക്കൊരു മലഞ്ചെരുവ് നിറയെ പശു, അടുത്ത ആൾക്ക് ഒരു മലഞ്ചെരുവ് നിറയെ ആടുകളെ കിട്ടിയെന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ പരീക്ഷണം അവരിലേക്ക് ഇറക്കുന്നത്.
അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ത് ചെയ്തു? ഒരു ഒരു മലക്കിനെ വീണ്ടും ഈ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് പറഞ്ഞയക്കാൻ. അപ്പോൾ വെള്ളപ്പാണ്ട് മാറിപ്പോയ ആളുണ്ടല്ലോ, വെള്ളപ്പാണ്ടുകാരനായിരുന്നിട്ട് മാറി ഇപ്പം അയാൾ അതിസമ്പന്നനായി നിൽക്കുകയാണ്. അയാളുടെ അടുക്കലേക്ക് ഈ മലക്ക് വരുന്നത് ഒരു വെള്ളപ്പാണ്ടുകാരൻ്റെ രൂപത്തിലാണ്. അപ്പോൾ ആദ്യം അവൻ വെള്ളപ്പാണ്ടുകാരനായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ഈ മലക്ക് പക്ഷെ അവൻ്റെ അടുത്ത് ചെന്നത് ഒരു വെള്ളപ്പാണ്ടുകാരൻ്റെ രൂപത്തിലാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു മിസ്കീനാണ്, ഏ ഫക്കീറാണ്, യാത്രാമധ്യേ ആകെ പെട്ടുപോയി, നാട്ടിലേക്ക് പോകാൻ പൈസയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിക്കാവോ? ഏ ഞാൻ ഭയങ്കര ടൈറ്റാണ്, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റൂല അല്ലേ? ഈ ബാധ്യതയുടെ വർത്താനം പറയണത് പാവപ്പെട്ടവനേക്കാൾ കൂടുതൽ ആരാ? കയ്യിൽ പൈസയുള്ളവനാണ്. ആരെങ്കിലുമൊക്കെ പിരിവിന് വന്നാൽ ഓ ഭയങ്കര ടൈറ്റാണ്, ഈ മാസം ഭയങ്കര ടൈറ്റാണ്, ഒരു രക്ഷയില്ലാട്ടാ, നിങ്ങൾ പോയിട്ട് പിന്നെ വാ ഇല്ലേ എന്നതുപോലെ ഇദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ഈ മലക്ക് ചോദിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെ പരിചയമുണ്ടല്ലോ, നിങ്ങൾക്ക് പണ്ട് വെള്ളപ്പാണ്ടുണ്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നു, അള്ളാഹു നിങ്ങളുടെ വെള്ളപ്പാണ്ട് മാറ്റി നിങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് തന്നതാണെന്നൊക്കെ കേട്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇതെൻ്റെ കാർന്നവന്മാരായിട്ടുണ്ടാക്കിയ സ്വത്താണ്, ഇത് എൻ്റെ കാർന്നവന്മാരായിട്ട് തറവാട് ഞങ്ങൾക്കിങ്ങനെ പ പകർന്ന് കിട്ടിയ അല്ലെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ അനന്തരമായി കിട്ടിയ സംഗതിയാണിതൊക്കെ, അല്ലാണ്ട് അങ്ങനെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഉടനെ മലക്ക് പറയുന്നുണ്ട്, മോനെ ഇൻ കുൻത കാദിബൻ, നീ പറഞ്ഞത് കള്ളത്തരാണെങ്കിൽ അള്ളാഹു നിന്നെ പഴയ രൂപത്തിലാക്കട്ടെ. പറഞ്ഞു തീരേണ്ട താമസം അയാൾക്ക് വെള്ളപ്പാണ്ടും വന്നു, അയാളുടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. അള്ളാഹിനെ കൊണ്ട് പറ്റിയില്ലേ? തന്ന റബ്ബിനെ കൊണ്ട് തിരിച്ചെടുക്കാനാണോ പ്രയാസം? ഓക്കെ. രണ്ടാമത് ആ മലക്ക് നേരെ ചെല്ലുന്നത് കഷണ്ടിക്കാരനായ മനുഷ്യൻ്റെ അടുക്കലേക്കാണ്. അപ്പോൾ അന്ന് കഷണ്ടിയൊക്കെ മാറി നല്ല സമ്പത്തൊക്കെ ഉള്ള ആളായിട്ട് നിൽക്കുകയാണ്. ഒരു മലഞ്ചെരിവ് നിറയെ അയാളുടെ കയ്യിൽ പശുവുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു കഷണ്ടിക്കാരനായ ഒരു ഫക്കീറിൻ്റെ രൂപത്തിലാണ് ചെല്ലണതല്ലോ. ചെന്നിട്ട് പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫക്കീറാണ്, യാത്ര മധ്യയിൽ ആകെ പെട്ടുപോയി, കയ്യിൽ പൈസയൊന്നുമില്ല, സമ്പത്തുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് ഭയങ്കര ടൈറ്റ് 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 ടൈറ്റ്, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ഭയങ്കര പാവപ്പെട്ടവനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് അള്ളാഹു തന്നതല്ലേ? ഏ തൻ്റെ തൻ്റെ കുടുംബക്കാർ വഴിയായി കിട്ടിയ താവഴി കിട്ടിയ സ്വത്താണ്, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഉടനെ മലക്ക് പറഞ്ഞു, ഇൻകുന്ത കാദിബൻ, നീ കള്ളത്തിലാണ് പറയണമെങ്കിൽ അള്ളാഹു പഴയ രൂപത്തിലാക്കട്ടെ. പറഞ്ഞു തീരേണ്ട താമസം അയാളുടെ സ്വത്ത് മുഴുവൻ പോയി, അയാൾ പഴയ പോലെ ഒരു കഷണ്ടിക്കാരനായ ഫക്കീറായി മാറി. പിന്നെ മൂന്നാമത് നേരെ ചെല്ലുന്നത് കണ്ണ് കാണാത്തൊരു മനുഷ്യനുണ്ടായിരുന്നല്ലോ അല്ലേ, അയാളുടെ മുമ്പിലേക്ക് ചെല്ലുന്നത് അന്ധനായൊരു മനുഷ്യൻ്റെ രൂപത്തിലാണ് ആരും മലക്ക് ചെല്ലുന്നത്. ഈ പറഞ്ഞ സംഗതികളൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞയച്ച മലക്ക് അവിടെ പോയി സങ്കടം പറയാൻ, ഞാൻ യാത്രാമധ്യേ പെട്ടുപോയതാണ്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ? എടോ ഞാനേ ഖദ് കുൻതു അഅമ, ഞാനൊരു കണ്ണുപൊട്ടനായിരുന്നു. ഫറദ്ദല്ലാഹു ബസുരി, എൻ്റെ കാഴ്ച അള്ള തിരിച്ചു തന്നതാണ്. വഫഖീറൻ വഅഗ്നി, വ അഗ്നാനി, ഞാൻ വെറൊരു ഫക്കീറായിരുന്നു, ഒന്നും ഉണ്ടായില്ല, എന്നെ അള്ളാഹു സമ്പന്നനാക്കിയതാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഫഹുദ് മാ ശിഅ്ത, നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങളെടുത്തോ. ഫവല്ല, അള്ളാഹിനെ തന്നെ സത്യം, ഞാൻ ഇന്ന് ഇടപെടൂല കാര്യത്തിൽ. നിങ്ങൾ എൻ്റെ ഈ സ്വത്തിൽ നിന്ന് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളതെടുത്തോളൂ. ഉടനെ മലക്ക് പറയുന്നുണ്ട്, ഞാൻ അള്ളാഹിൻ്റെ മലക്കാണ്, എനിക്ക് നിങ്ങളൊന്നും വേണ്ട. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞയച്ചതാണ്. ഈ മൂന്നാളുടെ അടുക്കലും ഞാൻ വന്നു, രണ്ടുപേരും അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരാണെങ്കിൽ നിങ്ങൾ ഫഖദ് റളിയല്ലാഹു അൻക, നിങ്ങളെ അള്ളാഹു അങ്ങ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ മനുഷ്യനോടത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ കൊടുത്തുകൊണ്ട് ആ മലക്ക് യാത്രയായി. ആരാ പഠിപ്പിച്ചിരുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മലക്കുകൾ ഇന്നുണ്ട് അല്ലേ? ഇല്ലേ? മലക്കുകൾ പല രൂപത്തിൽ നമ്മളടുത്ത് വരാം. ആരാണ് വന്ന് കൈ നീട്ടുന്നത് എന്ന് നമുക്കറിയാൻ പാടില്ല. പലരും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളുടെ കാരണം എന്താണെന്നറിയോ? നമ്മൾ അനുഭവിച്ചിരുന്ന സുഖങ്ങളെല്ലാം തിരിച്ചെടുക്കാൻ കാരണം എന്താണെന്നറിയോ? ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു പാവപ്പെട്ടവൻ്റെ രൂപത്തിൽ മലക്ക്, ഇനി മലക്ക് വരണ്ട, ഒരു സാധാരണ പാവപ്പെട്ടവനായ മനുഷ്യൻ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഏയ് ഇപ്പം ഇച്ചിരി ടൈറ്റാണ്, കയ്യിലൊന്നുമില്ല എന്നും പറഞ്ഞ് പറഞ്ഞയച്ചല്ലോ. അതിന് പകരം ആ മനുഷ്യൻ്റെ നെഞ്ച് നീറിയപ്പോൾ അള്ളാഹു നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ മുഴുവൻ അങ്ങ് തിരിച്ചെടുത്തതാണ് മോനെ. മനസ്സിലാവുന്നുണ്ടോ? അത് വളരെ വലിയ ഡേഞ്ചറാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നീ ഉണ്ടാക്കിയതൊന്നും ഇവിടെ ഇല്ല, നിനക്ക് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇതൊക്കെ അള്ളാഹ് തന്നതാണ്. അള്ളാഹ് തന്നതാണെന്നല്ല, അള്ളാഹിൻ്റെതാണ്, നമ്മുടേതായിട്ടൊന്നുമില്ല ഇവിടെ, അള്ളാഹിൻ്റെതാണ്. നമ്മൾ അധ്വാനിച്ചത് കൊണ്ടൊന്നും അല്ല ഇതുണ്ടായത്. ആ നമ്മുടെ അധ്വാനം അത് വെറുമൊരു കാരണം മാത്രമാണ്, അതൊരു വസീല മാത്രമാണ്, അള്ളാഹിൻ്റെതാണ്. പരിശുദ്ധ ഖുർആനിൽ പറയുന്നില്ലേ, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തെ അവൻ അള്ളാഹിനോട് ദ്വാരുന്നു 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 എല്ലാ സംഗതികളും മേടിക്കും, അള്ളാഹ് കൊടുക്കും അവന്. പക്ഷെ അവൻ പറയുന്നത് എന്താ? ഇതൊക്കെ എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സംഗതികളാണ്. ഈ ബിസിനസ് ഞാൻ തുടങ്ങിയത് ഞാൻ പഠിച്ച് നേടിയതാണ്, ഞാൻ എൻ്റെ കെട്ടിയവനായിട്ട് തല്ലിപ്പിരിഞ്ഞുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ ആരെ നോക്കാതെ ഞാൻ ധൈര്യമായിട്ട് കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ടാക്കിയ ബിസിനസ്സാണിത്. മോളെ, അതിലും വലിയ പരീക്ഷണം എന്താ? അള്ളാൻ്റെ പരീക്ഷണമാണത്. അത് നീ തിരിച്ചറിയണില്ല, നീ പോയി പെടുകയാണ്. ഇസ്തിദ്രാജ് ചൂണ്ടാന്നാണ് പറയുക. ആ ചൂണ്ടയിൽ കൊരുത്തിയിട്ടുണ്ട് നീ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇതെത്ര ഡേഞ്ചറാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്പത്ത് തരുമ്പോൾ അത് സ്നേഹം കൊണ്ട് വാരിക്കോരി തരികയാണെന്ന് മനസ്സിലാക്കിയോ? അത് ഏറ്റവും വലിയ പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആര് നിങ്ങളുടെ മുമ്പിലെത്തിയാലും കൈയഴിഞ്ഞ് സഹായിക്കണേ, സഹായിക്കണേ. അങ്ങനെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കൽവിൽ അള്ളാഹു സമാധാനം തരും. മാത്രമല്ല നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹ് തരും. പരിശുദ്ധ ഖുർആനിലൊരു ആയത്തില്ലേ, ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ നന്ദിയുള്ളവരായി. നന്ദിയുള്ളവരെന്ന് പറഞ്ഞാൽ പൈസ കിട്ടിക്കഴിഞ്ഞ ഉടനെ അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. സമ്പത്ത് കയ്യിൽ കിട്ടി അതിൻ്റെ നന്ദി എന്താ? പാവപ്പെട്ടവനെ സഹായിക്കലാണ്. അങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ ല അസീദന്നക്കും ല അസീദന്നക്കും, അള്ളാഹ് ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് കൂട്ടിത്തരും എന്നൊന്നുമല്ല അവിടെ പറഞ്ഞത്. ല അസീദന്നക്കും, തീർച്ചയായും അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ഉറപ്പുള്ളവർ കൊടുത്തോ. ഇപ്പോൾ ഏതാണ്ടൊരു ഒരു മൗലവിയുടെ പ്രസംഗം കേട്ടിട്ട് ചില ആളുകൾ എന്ത് ചെയ്യും, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും എന്നുള്ളത് കാറിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതാൻ തുടങ്ങി. ഓഹ്, മക്കളെ, ഇത് വലിയ അപകടമാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും സാരമില്ല. കാരണം എന്താ? അള്ളാഹിൻ്റെ ഖുർആനിലെ ആയത്താണ്. അത് അവിടെ കൊണ്ടുപോയി കാറിലെഴുതി ഒട്ടിച്ചത് കൊണ്ട് എന്താ സംഭവിക്കണേ? പൊടികൾ മുഴുവൻ അള്ളാഹിൻ്റെ കലാമിൻ്റെ മേലെയായി അല്ലേ? കാക്ക കാഷ്ടിക്കുന്നത്, കിളികൾ കാഷ്ടിക്കുന്നതൊക്കെ അള്ളാഹിൻ്റെ കലാമിൻ്റെ, അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ പരിശുദ്ധ കലാമിലെ ആയത്തുകൾ, ആയത്തിൻ്റെ മേലെയായില്ലേ? അള്ളാഹുവിൻ്റെ നാമത്തിന് മേലെയായില്ലേ? അല്ലേ? അതെത്രമേൽ എത്രമേൽ അദബ് കേടാണ്, അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമല്ലേ? ഈമാനുള്ളവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ബിദഅത്തുകാരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ പ്രസംഗിക്കുന്ന ആ മൗലവി എന്തിനും ഏതിനും ഖുർആനുണ്ടോ സുന്നത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൻ്റെ ബാക്കിൽ ലൈൻ ശക്കർത്തും ലാസീദന്നക്കും എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നോ? പിന്നെ എവിടെ നിന്നാ ഈ തെളിവൊക്കെ കിട്ടിയത്? അപ്പോൾ ഈമാനുള്ള മുഅ്മിനീങ്ങൾ അതിലൊന്നും പെട്ടുപോകണ്ട. അങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കലാമിനെ നിന്ദിക്കലാകും അത്. കാറിൻ്റെ അകത്ത് നിങ്ങൾ എവിടെയെങ്കിലും വേണമെങ്കിൽ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പുറത്തങ്ങനെ വെക്കരുത്, അത് അതപകടാണ്. ഇനി അങ്ങനെ വെറുതെ എഴുതി വെച്ചുകൊണ്ടും കാര്യമൊന്നുമില്ല, മനസ്സിലാക്കലാണ് വേണ്ടത്. ലഇൻ ശക്കർത്തും, ലഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ ലഅസീദന്നക്കും, തീർച്ചയായും തീർച്ചയായും നാം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അപ്പോൾ രണ്ട് ഗുണപാഠങ്ങൾ ഈ കഥയിലുണ്ട്. ഒന്നാമത്തെ എന്താ? അള്ള എന്ത് നിഅമത്ത് തന്നാലും ശുക്ർ ചെയ്തോളണം, ഇല്ലെങ്കിൽ അള്ള തന്നതങ്ങ് തിരിച്ചെടുക്കും, സമാധാനത്തോടെ ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ആര് നമ്മുടെ മുമ്പിൽ വന്നാലും ഇല്ലാത്തപ്പോഴാണെങ്കിലും വാരി തീരുമെന്ന് കരുതിയാലും കോരി അങ്ങോട്ട് വാരി അങ്ങോട്ട് കൊടുത്തേക്കണം. അത് ഈമാൻ്റെ അടയാളമാണ്. അള്ള തരുമെന്നുള്ള ബോധ്യത്തിൽ തന്നെ കൊടുക്കണം. രണ്ടാമത്തേത്, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം എല്ലാവർക്കും ചെയ്തു കൊടുക്കണം. എന്ത് സഹായമാണ് നമ്മളെ കൊണ്ട് പറ്റുന്നത്, അള്ള നമ്മുടെ കയ്യിൽ തന്നതാണ്, നമ്മുടെ സ്വന്തമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് സഹായം ആവശ്യമുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയണം. ഈ ഗുണപാഠം ഉൾക്കൊണ്ട് നിങ്ങൾ ഈ ഒരു അമല് ചെയ്തിട്ട് അള്ളാഹിനോട് കൈ ഉയർത്തി നോക്ക്, അള്ള നിങ്ങളെ സ്വീകരിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ അള്ള തീർത്തരും. ഇതിലപ്പുറം എന്താ വേണ്ടത്? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വാക്കാണ്. അസ്വദഖത്തു റദ്ദുൽ ബലാ, ആ നെയ്യത്തിൽ കൊടുക്കാൻ പറ്റിയാൽ അപകടങ്ങളെപ്പോലും അള്ളാഹു തടഞ്ഞു കളയും. അത്ര ഇഷ്ടമാണ് അള്ളാഹ്ക്ക്. അപ്പോൾ ഒരിക്കലും ഇത് ഇത് തട്ടിക്കളയാതെ ഈ ചരിത്രം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഗുണപാഠം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായ മദ്ഹബിൻ്റെ ഇമാമിൻ്റെ പേരെന്താണ്? ഒരുപാട് ആളുകൾ തെറ്റിപ്പോയി, എല്ലാവരും ഷാഫി ഇമാമിൻ്റെ പേരാണ് എഴുതിയത്. അല്ല, അത് മഹാനായ മാലിക് ബിൻ അനസ്, മാലിക് മാലിക്കി മദ്ഹബിൻ്റെ ഇമാമായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ആണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായ മദ്ഹബിൻ്റെ ഇമാം. മനസ്സിലായോ? മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ചോദ്യം അതാണ്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. ഇന്ന് ഞങ്ങൾ പഠിച്ച ഹദീസ് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. നിന്നെ തിരിച്ചറിയാൻ തൗഫീക്ക് നൽകണേ അല്ല. പഠിച്ചവൻ ഒരുപാട് മക്കൾ പരീക്ഷകൾ എഴുതുന്നുണ്ട്, ഉന്നത വിജയം നൽകണേ അല്ല. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ല. പഠിച്ചവനെ പലവിധ മെഡിക്കൽ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ അസുഖബാധിതർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ചെക്കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും പരിപൂർണ്ണ സൗഖ്യം നൽകണേ അല്ല. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ല, ഇണകളെ നന്നാക്കണേ അല്ല, മക്കളെ തരണേ അല്ല, കടങ്ങൾ വീട്ടണേ അല്ല, ജോലിയിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല. ഞങ്ങളിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലാക്കണേ അല്ല. ഞങ്ങളാരെയും പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.